ഇപ്പം നമ്മൾ നല്ലൊരു മാച്ച് ജയിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അവരുടെ കയ്യിലുള്ള ഗെയിം നമ്മൾ ജയിക്കുവാണെങ്കിൽ നമുക്കത് ഈ സീസൺ നമ്മുടെ ആണ് എന്നുള്ളൊരു സൈൻ നമുക്ക് എപ്പോഴും ഇങ്ങനെ കിട്ടാറുണ്ട്.
ഉം.
കുറേ യൂണിവേഴ്സ് കുറേ സൈൻസ് കാണിച്ചു തരും. അപ്പം അതുപോലത്തെ ഒരു മൊമെന്റ് തന്നെയായിരുന്നു ആ ഒരു ഹെൽമെറ്റിൽ തട്ടിയ ഒരു പന്ത്.
ഉം.
അപ്പം അതിനു മുന്നേ നമുക്ക് വേണമെങ്കിൽ ആ ഹെൽമെറ്റിൽ തട്ടി വേറെ എങ്ങോട്ടെങ്കിലും പോകായിരുന്നു. പക്ഷെ അവിടെ തന്നെ, കാരണം രണ്ട് റൺസേ ആവശ്യമുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ആ ഹെൽമെറ്റ് തട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു ഒരു ബൗണ്ടറിയും പോയേനെ.
ഉം.
അപ്പോൾ അത് കറക്റ്റ് കയ്യിൽ വന്നപ്പോഴാണെങ്കിലും നമ്മൾ തോന്നി ഓക്കെ ഈ സീസൺ നമ്മുടെയാണ്, ഈ സീസൺ നമുക്കുള്ളത്, ആ ട്രോഫി നമുക്കുള്ളതാണെന്നൊക്കെ ഒരു ഒരു തോട്ട് നമ്മൾ ഡ്രസ്സിംഗ് റൂമിൽ എപ്പോഴും നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അത് ക്വാർട്ടർ ഫൈനലിലോട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്.
ഉം.
സംതിങ് നമ്മൾ സീസൺ എന്തോ ഒരു വൈബ് നമുക്ക് എല്ലാ പ്ലേയേഴ്സും അത് നമ്മൾ എല്ലാ വർഷവും പറയുകയുണ്ടായി.
ഉം.
നമ്മൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ സീസണിൽ എന്തോ വലുതുണ്ട് എന്ന രീതിയിൽ നമുക്ക് എല്ലാ പ്ലേയേഴ്സും ആ ഒരു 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 പോസിറ്റീവായിട്ട് നോട്ട് പറയുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മൾ ഈ ലക്ക് എന്ന് പറയുന്ന സാധനം ക്രിക്കറ്റിൽ ഉള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ക്രിക്കറ്ററിന് ഒരു ടീമിന് ആ ഒരു ലക്ക് എപ്പോഴും ഫേവർ ചെയ്യണം.
ആ.
അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു വർഷം വന്നു. അപ്പോൾ ആ ലക്ക് വന്നത് ചുമ്മാ ടപ്പെന്ന് വന്നൊരു കാര്യമല്ല, അത് കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ കേരള ടീമിൻ്റെ ഒരു എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് ആ ലക്ക് ലക്കൊക്കെ നമുക്ക് വന്നത്.
ഉം.
അപ്പം ഇനിയും കാരണം ഇത് ഞാനിപ്പോൾ നമ്മുടെ ടീമിനോടും പറഞ്ഞ ഒരു ഒരു കാര്യമാണ്, നമ്മൾ ഇപ്പം വിദർഭ എന്ന ടീമിനെ നോക്കുക, കഴിഞ്ഞ കൊല്ലം അവർ നമ്മുടെ ഒരു പൊസിഷനിലായിരുന്നു. അപ്പോൾ അവർ അന്ന് പറഞ്ഞൊരു കാര്യമാണ്, അപ്പോൾ അതിൽ കളിച്ച് കുറേ പ്ലേയേഴ്സിനോട് പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ കുറേ മിസ്റ്റേക്സ് നമ്മൾ കഴിഞ്ഞ വർഷം ഫൈനലിൽ കാണിച്ചു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ലൂസിങ് സൈഡിൽ പോയത് എന്നുള്ളൊരു കാര്യം.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ മറികടന്ന് അവർ തിരിച്ചു പോയി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ വന്ന് ഈ വർഷം അവർ കപ്പടിക്കുകയുണ്ടായി. അപ്പം നമുക്കും അതൊരു വലിയൊരു മോട്ടിവേഷനാണ്.
അതെ.
നമ്മൾ നമ്മൾ എല്ലാം മറികടന്ന് ഈ വർഷം നന്നായിട്ട് കളിച്ച് നമ്മൾ അടുത്ത വർഷം നമ്മൾ വലിയൊരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ നോക്കും.
ഓക്കെ. ഇപ്പൊ സംസാരിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത വർഷം കപ്പ് നമുക്കുള്ളതാണ് എന്ന് എഴുതി വെച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്.
അത് അത് തന്നെയാണ് നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു ബിലീഫ് ബിലീഫാണ് നമ്മൾ ഈ ടീമിനെ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയത് ഈ സീസൺ ഫുള്ള്. കാരണം നമ്മൾ ആ ഒരു ആ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും കളിച്ചതും ഈ ഒരു സീസണിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ അടുത്ത സീസണെ നമ്മൾ കാണുന്നത്. കാരണം നമ്മളിപ്പം ഒരു ഡൊമസ്റ്റിക് ഒരു ടീമും ഒരിക്കലും നമ്മളെടുത്ത് ഇങ്ങനെ പറയത്തില്ല, നമ്മളൊരു കേരളം ഒരു ചെറിയ ടീമാണെന്ന് എപ്പോഴും ഒന്നും പറയത്തില്ല.
ഉം.
അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കളിച്ച് നമ്മളൊരു ഒരു ഒരു കയ്യൊപ്പ് അവിടെ ചാർത്തി നമ്മൾ കേരള ടീം ഒട്ടും മോശമല്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഗെയിം തന്നെ നമുക്ക് അടുത്ത വർഷം പ്രതീക്ഷിക്കാം.
മോശമല്ല. ഓക്കെ. അതേപോലെ തന്നെ കരുൺ നായർ ഒരു മലയാളിയാണ്, ഓപ്പോസിറ്റ് നിന്ന് കളിക്കുകയാണ്. അപ്പം ഏഹ്, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് മൊമെന്റിൽ ഒരു മലയാളി മറ്റൊരു മലയാളിയോട് ഏറ്റുമുട്ടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പം കരുൺ നായരിന് നായറിനെ ഓപ്പോസിറ്റ് കണ്ടപ്പം എന്തായിരുന്നു വിചാരിച്ചേ? ഈശ്വരാ, ഞാൻ ഇവനോട് മത്സരിക്കണം അല്ലെങ്കിൽ എന്താകും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു?
അല്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ കരുൺ നമ്മൾ കർണാടക, അതിന് മുന്നേ കർണാടകയ്ക്കാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കർണാടക കളിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ അന്ന് തൊട്ട് നമ്മൾ മലയാളി ആകുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യൽ ബോണ്ട് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടുള്ള നമ്മൾ പരിചയമാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ വീണ്ടും വിദർഭ ടീമിലായപ്പോഴും ഒരു മലയാളി തന്നെയാണ് മറ്റൊരു മലയാളിക്ക് പണിയും കൊടുത്തത് അവിടെ. കാരണം കരുൺ നായറിൻ്റെ ഒരു ഇന്നിങ്സ് ശരിക്കും അവിടെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു.
അതെ.
ബാക്കി എല്ലാവരും ആ ഒരു വിക്കറ്റിൽ കഷ്ടപ്പെട്ടപ്പോഴത്തേക്കും കരുൺ നായർ എന്ന് പറഞ്ഞ ഒരു ബാറ്റ്സ്മാൻ്റെ ക്ലാസ് അവിടെ പ്രകടമായി. നല്ല രണ്ട് ഇന്നിങ്സിലും നല്ല രീതിയിൽ കളിച്ച് നമുക്ക് ആ ഒരു, കാരണം രണ്ട് ഇന്നിങ്സിലും അവൻ അവൻ ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഒരു ക്രൂഷ്യൽ മൊമെന്റ് തന്നെയായിരുന്നു.
ഉം.
ഫസ്റ്റ് ഇന്നിങ്സിൽ ഒരു മൂന്ന് വിക്കറ്റിന് ശേഷമാണ് അവൻ ക്രീസിൽ വന്നത്. സെക്കൻഡ് ഇന്നിങ്സിൽ പെട്ടെന്ന് രണ്ട് വിക്കറ്റ് പോയി കഴിഞ്ഞിട്ടാണ് അവൻ അപ്പോൾ അവൻ വന്നിട്ട് ആ ഒരു ഗതി തന്നെ മാറ്റി കളഞ്ഞു ഗെയിമിൻ്റെ.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു ഗെയിമിലെ ഒരു ടേണിംഗ് പോയിന്റ്സ് ആയിരുന്നു. പക്ഷെ നമുക്ക് എന്താ പറയുക, എല്ലാം നല്ലതിന് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
അതെ, അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നു.
Yes yes
okay, അതേപോലെ തന്നെ ഒ- ഒരു ഒരിക്കലും ഒരു പരാജയം ആരും ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. അതിപ്പോ ഇൻ കേസ് നമ്മുടെ തന്നെ ആണെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ sachin ചെയ്തത് ഏഹ്, ഇത് എന്റെയും കൂടെ ഉത്തരവാദിത്തമാണ്, പരാജയം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്.
യാ
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ പറയാൻ കാരണം? എന്തോ ഈ ഒത്തിരി പ്രശ്നങ്ങൾ ഇതിന്റെ ബാക്കിൽ വരാനുള്ള സാധ്യതയുണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ.
യാ
അപ്പം ആ സമയത്ത് എന്തുകൊണ്ട് അങ്ങനെ പറയാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത് വെച്ചാൽ ഓടിപ്പോ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓടിപ്പോകുന്ന ഒരു ആളല്ല ഒരു നല്ലൊരു ലീഡർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമുക്ക് വേണമെങ്കിൽ പറയാം ഇത്, അതല്ലാതെ വേറെ കുറേ ക്രൂഷ്യൽ മൊമെന്റ്സ് ടീമിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റിൽ കളിയിലോട്ട് വരാമായിരുന്നു.
ഉം.
പക്ഷെ ആസ് എ ഒരു ലീഡർ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ എടുക്കണം. കാരണം നമ്മൾ ഒരു ടീം ജയിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വരുന്നത് ആ ഒരു ക്യാപ്റ്റനാണ്. ആ ഒരു ക്യാപ്റ്റനാണ്.
ഉം.
ഇപ്പോൾ പ്ലേയേഴ്സ് എന്തൊക്കെ ചെയ്താലും ആ ഒരു ക്യാപ്റ്റനെ തന്നെയാണ് എപ്പോഴും നോട്ടീസ് ചെയ്യത്തുള്ളൂ. പക്ഷേ അപ്പോൾ ഒരു കളി തോക്കുമ്പോഴാണെങ്കിലും ആ ഒരു സെയിം അത് തന്നെ എടുക്കാനാണ് എനിക്കിഷ്ടം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.